നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും വീണ്ടും സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് തൃശ്ശൂർ ജില്ലയിലെ മായന്നൂർ പാറമേൽപ്പടി ഭാഗത്തുള്ള ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ ഒരു ചെറിയ വീടും 3 സെന്റ് സ്ഥലവുമാണ്. ഒറ്റപ്പാലം തൃശ്ശൂർ ബസ് റൂട്ടിലെ പാറമേൽപ്പടി ചേലക്കര മായന്നൂർ വഴി പോകുന്ന റൂട്ടാണ്. അവിടെയാണ് ഈ പാറമേൽപ്പടി. ഈ പാറമേൽപ്പടി സെൻറ്ററിൽ നിന്നും കറക്റ്റ് 1 കിലോമീറ്ററാണ് നമുക്ക് ഈ വീട്ടിലേക്കുള്ള ദൂരം. പണി പൂർത്തിയാകാത്ത ഈ വീടും ഈ 3 സെൻറ്റ് സ്ഥലവും കൂടി ഇതിന്റെ ഉടമ നമ്മളോട് ചോദിക്കുന്ന വില 5 ലക്ഷം രൂപയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഒരു ചെറിയ ഫാമിലിക്കൊക്കെ പറ്റിയ സ്ഥലമാണ്. ബസ് റൂട്ടിൽ നിന്ന് 1 കിലോമീറ്ററാണ്. നിറയെ വീടുകളൊക്കെ ഉള്ള ഏരിയയിലാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. വിളിക്കേണ്ട നമ്പർ 96 45 84 38 99. ചുറ്റും നല്ല വലിയ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് കറക്റ്റ് 1 കിലോമീറ്ററാണ് വരുന്നത്. പാറമേൽപ്പടി എന്നാണ് നമ്മുടെ സ്റ്റോപ്പിന്റെ പേര്. ഒറ്റപ്പാലം തൃശ്ശൂർ ബസ് റൂട്ടിലാണ്. ബസ് റൂട്ടിൽ നിന്ന് നമുക്കൊരു കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം, പാറമേൽപ്പടി സെൻറ്റർ. ഓക്കെ, വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകളൊക്കെ ചോദിച്ച് ഒരുപാട് എൻക്വയറികൾ വരാറുണ്ട്. ആർക്കെങ്കിലും ഉപകാരപ്രദമാകട്ടെ. ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മളെപ്പോഴും നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാം. ഞാൻ എപ്പോഴും നമ്മുടെ ചാനലിൽ ആക്റ്റീവായിരിക്കും. നമ്മൾ ഡയറക്റ്റ് ഓണറായിട്ടുള്ള ഡീലിങ് മാത്രമേ നടത്തുള്ളൂ. നിങ്ങൾക്ക് എത്ര വില കുറച്ച് കിട്ടണോ അത്രയും നമുക്ക് സന്തോഷം. Okay, bye bye.